7 മാസം ഗർഭിണിയായ അമ്മയുമായി ആശുപത്രിയിൽ വന്ന നാളായിരുന്നു അത്. ഏട്ടാ എന്ന വിളി ജനിക്കാൻ പോകുന്നതിൻ്റെ കാത്തിരിപ്പിലായിരുന്നു ഞാൻ. ആ വേളയിലാണ് അച്ഛനെ കാണാതാകുന്നത്. ടോക്കൺ നമ്പർ വിളിക്കാറാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു പോയ ആളാണ്. അമ്മയ്ക്ക് അസ്വസ്ഥമാകുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അച്ഛനെ തിരഞ്ഞ് ആശുപത്രി മുഴുവൻ ഞാൻ നടന്നു. വേണ്ടടാ എന്ന് അമ്മ പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ കേട്ടില്ല. മുൻവശ ഗേറ്റിലൂടെ പുറത്തേക്ക് പോകുന്നത് അച്ഛനാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഓടി. റോഡാണ് സൂക്ഷിച്ചെന്ന് ആ സെക്യൂരിറ്റിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്. ഭയപ്പെടുത്തും വിധം ഹോണടിച്ചൊരു കാറ് മുന്നിലൂടെ പാഞ്ഞിരിക്കുന്നു. ഞെട്ടലോടെ ഒരു നിമിഷം നിൽക്കുകയും തുടർന്ന് അച്ഛാ എന്ന് വിളിച്ച് ഞാൻ പായുകയും ചെയ്തു. പക്ഷേ അത് അച്ഛനായിരുന്നില്ല. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് എനിക്കത് ബോധ്യമാകുന്നത്. പ്രായം 10 കഴിഞ്ഞതേയുള്ളൂ. അതുകൊണ്ടാണ് ആ നിരത്തിലൂടെ തനിയെ പോകുന്ന എന്നെ പലരും ശ്രദ്ധിക്കുന്നതെന്ന് അന്ന് മനസ്സിലായിരുന്നില്ല. അച്ഛനെ കണ്ടുപിടിക്കണം. അമ്മ കാത്തിരിക്കുകയാണ്. ടോക്കൺ വിളിക്കാനുള്ള സമയമൊക്കെ ആയി. നോക്കിയപ്പോൾ നിർത്തിയിട്ട ഒരു ചുവന്ന ബസ്സിലേക്ക് അച്ഛൻ കയറുന്നു. ഇത്തവണ തെറ്റിയിട്ടില്ല എന്ന ബോധ്യത്തോടെ ഞാൻ അങ്ങോട്ടേക്ക് പാഞ്ഞു. പക്ഷേ അതും അച്ഛനായിരുന്നില്ല. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ നിന്ന് മറഞ്ഞവരെ തേടിയിറങ്ങിയാൽ കാണുന്നവരെല്ലാം അവരാകുമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. നീലക്കുപ്പായവും വെളുത്ത മുണ്ടുമായി കാഴ്ചയുടെ നിരത്തിലിറങ്ങിയവരെല്ലാം അച്ഛനാണെന്ന് എനിക്ക് തോന്നുകയായിരുന്നു. ഒരുപക്ഷെ മറ്റേതെങ്കിലും വഴിയിലൂടെ അച്ഛൻ അമ്മയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാകുമോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഞാൻ തിരിച്ചു നടക്കുന്നത്. വീതിയുള്ള 4 റോഡുകൾ കൂട്ടിമുട്ടുന്ന ഇടത്തിൽ നിന്ന് ആശുപത്രിയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ അറിവില്ലായ്മയിൽ യഥാർത്ഥത്തിൽ കാണാതായിരിക്കുന്നത് എന്നെ തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മോനെ, എങ്ങോട്ടാണ് പോകേണ്ടത്? അച്ഛനെ തിരയാൻ തോന്നിപ്പിച്ച ധൈര്യമൊക്കെ ചോർന്നുപോയി പകച്ചു നിൽക്കുന്ന എന്നോട് ഒരു വാനിൽ നിന്നിറങ്ങി വന്ന സ്ത്രീ ചോദിച്ചതാണ്. ആശുപത്രിയിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ കരച്ചിലിൻ്റെ വക്കിലേക്ക് എത്തിയിരുന്നു. മോൻ ഇതിലേക്ക് കയറിക്കോ എന്ന് ആ സ്ത്രീ പറഞ്ഞു. പരിചയമില്ലാത്ത ആരുടെയും കൂടെ പോകരുതെന്ന അമ്മയുടെ ഉപദേശം ഓർമ്മയുള്ളതുകൊണ്ട് വരില്ലെന്ന് ഞാനും പറഞ്ഞു. ആ സ്ത്രീയുടെ മുഖം മാറിയത് പെട്ടെന്നായിരുന്നു. തുടർന്ന് എൻ്റെ വായ പൊത്തുകയും ഞാൻ കടത്തപ്പെടുകയും ചെയ്തു. അമ്മേ, ഈ കുഞ്ഞുവാവ എന്നെ ഏട്ടാ എന്നല്ലേ വിളിക്കുക?
വിളിച്ചേ, ഏട്ടാ എന്ന് വിളിച്ചേ. വീർത്തു വരുന്ന അമ്മയുടെ വയറിൽ ഉമ്മ വെച്ച് പലപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ജനിക്കാൻ പോകുന്ന ഏട്ടാ എന്ന വിളിയുമടങ്ങുന്ന എൻ്റെ ലോകത്തിൻ്റെ കണ്ണുകളിൽ ആരോ കറുത്ത തുണി കെട്ടിയിരിക്കുന്നു. അമ്മേ എന്ന് വിളിച്ച് സ്വപ്നത്തിൽ നിന്നുണർന്നിട്ടും ചുറ്റുമിരുട്ട്. ശബ്ദം പുറത്തു വരാത്ത വിധം വായയും വലിഞ്ഞു കെട്ടിയിരിക്കുന്നു. എന്നിരുന്നാലും വാഹനത്തിലാണെന്ന വിധമൊരു കുലുക്കം ഞാൻ അറിഞ്ഞു. വാനിലേക്ക് പിടിച്ചു കയറ്റിയതിന് ശേഷം ആ സ്ത്രീ ഒരു സ്പ്രേ അടിച്ചതാണ് അവസാനത്തെ ഓർമ്മ. അതിന് പിറകിലേക്ക് ചിന്തിച്ചപ്പോൾ ആരോ ബലമായി കെട്ടിയടച്ച കണ്ണുകളുമായി ഞാൻ കരഞ്ഞുപോയി. എത്രത്തോളം ദൂരം താണ്ടിയിരിക്കുന്നുവെന്ന് എനിക്കറിയില്ല. എത്ര നാളുകൾ കഴിഞ്ഞെന്നും നിശ്ചയമില്ല. ആകെ അറിയാവുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഉണ്ടായിരുന്ന ലോകം പാടേ മാഞ്ഞിരിക്കുന്നു. അതിൽ സ്വയം കാണാൻ പറ്റാത്ത വിധം എന്നെയും കാണാതായിരിക്കുന്നു. ഏത് തുരുത്തിൽ പോയി അടിയുമെന്നറിയാതെ ജീവിതം എവിടേക്കൊക്കെയോ ചലിച്ച കാലമായിരുന്നു അത്. രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, ഈശ്വര അള്ളാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവാൻ. വെള്ളയുടുപ്പിട്ട ഒരുപാട് പേർ താമസിക്കുന്ന ഒരു ആശ്രമമായിരുന്നു അത്. പ്രായപൂർത്തിയാകാത്തവർക്കായി പ്രത്യേകമൊരു ഭാഗമുണ്ട്. ഏതാണ്ട് 4 വർഷമൊക്കെ കഴിഞ്ഞുവെന്നാണ് എൻ്റെ ഓർമ്മ. കൃത്യമായ ഭക്ഷണവും സുലഭമായ വിശ്രമവുമാണ് ഇവിടുത്തെ അനുഭവം. കൂടാതെ ഓരോ ഇടവേളകളിലും മെഡിക്കൽ ചെക്കപ്പുമുണ്ട്. വിദേശികൾ വരെ വന്ന് കണ്ടുപോകുന്ന ചുറ്റുപാടായിരുന്നു അത്. എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു നിഗൂഢമായ ലോകത്തിലേക്ക് വീണുപോയി ഞാൻ. സമാന ഭാഷയുമായി സംസാരിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് മാതൃശബ്ദവും വരെ മറന്നുപോയതുപോലെ. അന്ന് മെഡിക്കൽ ചെക്കപ്പിന് പോയ കൂട്ടത്തിലൊരുത്തൻ തിരിച്ചു വന്നില്ല. അവന് എന്തു പറ്റിയെന്ന് ആർക്കുമൊട്ട് അറിയുകയുമില്ല. ഓപ്പറേഷനിൽ മരിച്ചുപോയെന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ട്. എന്തിനായിരുന്നു ഓപ്പറേഷൻ? പലരും പലതും പറഞ്ഞു. പതിയെയാണ് വലിയ രീതിയിലുള്ള അവയവക്കടത്ത് നടക്കുന്ന ഇടത്തേക്കാണ് ഞാൻ എത്തിപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. മെസ്സിലേക്കുള്ള സാധനങ്ങളുമായി വന്ന ലോറിയിൽ കയറി ആ രാത്രിയിൽ തന്നെ ഞാൻ രക്ഷപ്പെടുകയായിരുന്നു. തെരാ നാം ക്യാ ഹേ? ആശ്രമത്തിലെ കുട്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ലോറിക്കാരൻ അത് ചോദിച്ചത്. ഞാൻ മിണ്ടിയില്ല. അവർ വീണ്ടും എന്നെ ആശ്രമത്തിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുമെന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാനും ഞാൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല.
എല്ലാവരും ചേർന്ന് എന്നെ വളഞ്ഞു പിടിച്ചൊരു കസേരയിലിരുത്തി. കൂടുതലായി ആരും സംസാരിക്കുന്നില്ല. വൈകാതെ ഒരു ജീപ്പ് പോലീസുകാർ അവിടേക്ക് വന്നു. ആദ്യം ഭയം തോന്നിയിരുന്നുവെങ്കിലും അവരുടെ പെരുമാറ്റമാണത് മാറ്റാൻ സഹായിച്ചത്. മോൻ എവിടെ നിന്നാ? എങ്ങനെയാ ഇവിടെ എത്തിയത്? അല്പം കാത്തിരുന്നുവെങ്കിലും എന്നോട് സംസാരിക്കാൻ എൻ്റെ ഭാഷയിലുള്ള ഒരു പോലീസുകാരൻ തന്നെ സ്റ്റേഷനിലേക്കെത്തി. ആശുപത്രിയിൽ നിന്ന് അച്ഛനെ കാണാതായത് മുതലുള്ള കഥയും ഞാൻ വിശദമാക്കി. തൊണ്ട വിങ്ങിപ്പൊട്ടുമെന്ന് കണ്ടപ്പോൾ ആ കാക്കിത്തല എൻ്റെ തലയിലാകെ തലോടിയിരുന്നു. എനിക്ക് അച്ഛനെയാണ് ഓർമ്മ വന്നത്. ഒരിടവേളയ്ക്ക് ശേഷം നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും എൻ്റെ പ്രാണനിലേക്ക് ഇടിഞ്ഞു വീണു. എത്ര നിയന്ത്രിച്ചിട്ടും എനിക്ക് കരയാതിരിക്കാൻ പറ്റിയില്ല. കടത്തപ്പെട്ടതിന് ശേഷം ഇരുട്ടിൽ കുലുങ്ങി സഞ്ചരിച്ച പഴയ നാളുകളെല്ലാം സ്വപ്നമായി കരുതാൻ പാകം തുറന്ന കണ്ണുകളുമായി ഞാൻ യാത്ര തിരിച്ചു. ഒപ്പം അച്ഛനെ ഓർമ്മിപ്പിച്ച ആ പോലീസുകാരനുമുണ്ട്. അയാൾ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഓർക്കുമ്പോൾ തന്നെ കണ്ണീരിൻ്റെ തള്ളലിൽ കണ്ണ് പൊട്ടിപ്പോകുന്നത് പോലെ. 2 നാളത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ സഞ്ചരിച്ച വാഹനം ഒരു സ്റ്റേഷൻ്റെ മുറ്റത്ത് നിന്നു. എനിക്കിറങ്ങാനായി ഒരു പോലീസുകാരനാണ് ഡോറ് തുറന്നു തന്നത്. പുറത്തേക്ക് കാലുകൾ വെച്ചപ്പോഴേക്കും മോനേ എന്ന വിളി എൻ്റെ കാതുകളിൽ തുളച്ചിരുന്നു. അമ്മയുടെ ശബ്ദമാണ്. അമ്മേ എന്ന് വിളിക്കുന്നതിന് മുമ്പേ ആ കൈകൾ എന്നെ പൊതിഞ്ഞു. പരസ്പരം മുഖമുരസി എത്ര നേരം കരഞ്ഞെന്ന് ഇപ്പോഴും ഓർത്തെടുക്കാൻ പ്രയാസമാണ്. മതിവരുവോളം അമ്മ എന്നെ ഉമ്മ വെച്ചു. മോനെ. അച്ഛൻ്റെ ശബ്ദവും കൈകളും ഒരുപോലെ എൻ്റെ തലയെ തലോടി. ആ കണ്ണുകളിൽ തിളക്കത്തോടെ ഒരുപോലെ കണ്ണീര് തളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരാളെ കൂടെ ഞാൻ ശ്രദ്ധിക്കുന്നത്. കുട്ടിക്കുപ്പായവുമിട്ട് കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടി അച്ഛൻ്റെ പിറകിൽ നിന്ന് ഒളിച്ചാണ് എന്നെ നോക്കുന്നത്. അമ്മ അവളുടെ കയ്യിൽ പിടിച്ച് എൻ്റെ മുന്നിൽ നിർത്തി. ആരാണിതെന്ന് മനസ്സിലായോ? രണ്ടു പേരോടുമാണ് അമ്മയുടെ ചോദ്യമെന്ന് തോന്നി. എൻ്റെ സഹോദരിയാണ് അവളെന്ന് കണ്ടുപിടിക്കാൻ യാതൊരു പ്രയാസവും എനിക്ക് അനുഭവപ്പെട്ടില്ല. എന്തിനെന്ന് പോലും അറിയാതെ ഞാൻ നിർത്താതെ കരയുകയാണ്. കുടുംബം മുഴുവൻ അവൾക്കായി കാത്തിരുന്ന വേളയിലാണല്ലോ അപ്രതീക്ഷിതമായി ഞാൻ മറഞ്ഞു പോകുന്നത്. അങ്ങനെ കരഞ്ഞു തളർന്ന ഞങ്ങൾ 3 പേരുടെയും ചിരികളിൽ ചിരി വരഞ്ഞ നിമിഷമായിരുന്നു പിന്നീട് സംഭവിച്ചത്. അതിനായി എന്നെ നോക്കുകയും തൻ്റെ കിന്നരി പല്ലുകളിൽ നാക്ക് തട്ടിച്ച് കുഞ്ഞു പെങ്ങളത് പറയുകയും ചെയ്തു. ഒരു കാലത്ത് അത്രമേൽ കേൾക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കണം ആ ശബ്ദം ഹൃദയത്തിൻ്റെ കാതുകളിലേക്കെന്ന പോലെ എൻ്റെ തലയിൽ കൊണ്ടത്. ഏട്ടൻ.
Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയായി നമുക്ക് വീണ്ടും കാണാം.